വൈശ്രവണപുത്രന്മാരായിരുന്ന നളകൂബരനും മണിഗ്രീവനും ഗംഗാനദിയിൽ തരുണീമണികളോടൊത്ത് കാമലീലകളിലേർപ്പെട്ടു. ആ നേരം അതിലെ ദേവർഷി നാരദൻ വന്നെത്തി. ദേവർഷി നാരദനെ കണ്ടിട്ടും പരിസരബോധം നഷ്ടപ്പെട്ട ഇരുവരെയും ചൈതന്യമില്ലാത്ത മരുതുവൃക്ഷങ്ങളായി മാറട്ടെ എന്ന് ശപിച്ചു. ശാപവാക്കുകൾ കേട്ട് ബോധം തെളിഞ്ഞ ഇരുവരും നാരദന്റെ കാൽക്കൽ വീണ് ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. ഇരുവരുടെയും ദയനീയാവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ മഹർഷി ശാപമോക്ഷം ഭഗവാൻ നാരായണനിലൂടെ ലഭിക്കുമെന്ന് അരുൾ ചെയ്തു. യുഗങ്ങൾ ഏറെ കഴിഞ്ഞു ഇരുവരും മരുതുവൃക്ഷങ്ങളായി മാറി. ദ്വാപരയുഗത്തിൽ വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ വളരവേ കുസൃതികൾ കൂടി വന്ന ഉണ്ണിക്കണ്ണനെ യശോദ ഒരു ഉരലിൽ ബന്ധിച്ചു. ഏറെ ഭാരമുള്ള ആ ഉരലിനെയും വലിച്ച് കണ്ണൻ മരുതുവൃക്ഷങ്ങൾക്കരികിലെത്തി. അതിനിടയിൽ പെട്ടുപോയ ഉരലിനെ ശക്തിയായി വലിച്ചു. പെട്ടെന്ന് വൃക്ഷങ്ങൾ രണ്ടും ഭീകര ശബ്ദത്തോടെ കടപുഴകി വീണു. അതിൽ നിന്നും ദൈവചൈതന്യം തുളുമ്പുന്ന രണ്ട് യുവാക്കൾ പ്രത്യക്ഷരായി. അവർ ഉണ്ണിക്കണ്ണനെ വണങ്ങി അനുഗ്രഹമേറ്റുവാങ്ങി അപ്രത്യക്ഷരായി എന്ന് ഭാഗവതം ദശമസ്കന്ധത്തിൽ പറയപ്പെടുന്നു.